ചേർത്തലയിൽ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണം കൂടുതൽ ഊർജിതമാക്കണമെന്ന് C P M Cherthala area committee ആവശ്യപ്പെട്ടു. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും C P M Cherthala area secretary B Vinod പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ചെങ്ങുംതറ വീട്ടിൽ സെബാസ്റ്റ്യൻ എന്നയാൾ നടത്തിയിട്ടുള്ള കൊലപാതക പരമ്പരകളും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും സെബാസ്റ്റ്യനെ മുൻനിർത്തി നടത്തിയിട്ടുള്ള ക്രയവിക്രയങ്ങളുടെയും വിശദാംശങ്ങൾ അന്വേഷിക്കണമെന്ന് C P I M Cherthala area secretary B Vinod ആവശ്യപ്പെട്ടു. സെബാസ്റ്റ്യനിൽ നിന്നും പണം കൈപ്പറ്റി അന്വേഷണം അട്ടിമറിക്കുവാൻ കൂട്ടുനിന്നവരുടെ പങ്കും സെബാസ്റ്റ്യൻ നടത്തിയ അനധികൃത ഭൂമി ഇടപാടുകളും ബിനാമി ഇടപാടുകളും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. ബിന്ദു പത്മനാഭൻ തിരോധാനം ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ തുടർന്ന് നടന്നു എന്ന് സംശയിക്കുന്ന കൊലപാതകങ്ങൾ നടക്കാൻ സാധ്യതയില്ലായിരുന്നു. ഈ സംഭവം നടന്ന സമയത്ത് ചുമതലയുണ്ടായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും സംശയത്തിന്റെ മുൾമുനയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പങ്കും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും അനധികൃതമായി കൈവശപ്പെടുത്തിയ ഭൂമി വിറ്റ് കിട്ടിയ പണം ആർക്കൊക്കെ പങ്കുവച്ചെന്നും എവിടെയൊക്കെ നിക്ഷേപിച്ചെന്നുമുള്ള വിശദമായ കാര്യങ്ങളിൽ പരിശോധന നടത്തി ദുരൂഹതകൾ നീക്കി പഴുതടച്ച അന്വേഷണം നടത്തി നിജസ്ഥിതി പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ചേർത്തല ഏരിയ സെക്രട്ടറി ബി വിനോദ് ആവശ്യപ്പെട്ടു. Win media, Cherthala.